ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ കല്ലുമ്മക്കായ സീസണാണല്ലോ. വില കിലോഗ്രാമിന് മുന്നൂറ് റുപ്യ ഉണ്ടെങ്കിലും ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റുപ്യക്ക് കിട്ടി. നല്ല വലിയ ഇറച്ചിയുള്ള കല്ലുമ്മക്കായ, കടുക്ക കല്ലുമ്മക്കായ, കക്ക എന്നൊക്കെ പറയും. എന്തായാലും ഈ ഇത് കിട്ടിയ ഉടനെ വേറൊന്നും ആലോചിച്ചില്ല, അരിക്കടുക്ക തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കിട്ടിയ ഉടനെ ആദ്യം ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് എൻ്റെ ഈ ക്ലീനിങ്. അതായത് ഇതിൻ്റെ പുറന്തോടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വേസ്റ്റും രണ്ട് തോടുകളെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ മുടി പോലുള്ള നാരും വൃത്തിയായി നീക്കം ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. വീണ്ടും ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകി നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അതായത് മൂന്ന് ഗ്ലാസ് പത്തിരിപ്പൊടിയാണിത്. അതായത് പുഴുങ്ങലരി നൈസായി പൊടിച്ചത്. സാധാരണ പത്തിരിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ ഉപ്പുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഈ അരിക്കടുക്കയുടെ പ്രധാന ഇൻഗ്രീഡിയൻസായ നൂറ് ഗ്രാം, അതായത് മൂന്ന് ഗ്ലാസ് പത്തിരിപ്പൊടിക്കാണ് മൂ നൂറ് ഗ്രാം ചെറിയ ഉള്ളി, അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ചെറുതായി അരിഞ്ഞ് മാവിൽ ചേർക്കണം. കൂടെ പെരുംജീരകവും. കല്ലുമ്മക്കായ നിറച്ചതും ഈ അരിക്കടുക്കയെല്ലാം നമ്മുടെ ബേക്കറിയിലും തട്ടുകടയിലെല്ലാം കോമണായി കിട്ടുന്നൊരു ചായക്കടിയാണല്ലോ. ഇതുപോലെ ഒന്ന് ബൂസ്റ്റ് ചെയ്താലല്ലേ നമുക്കും വീട്ടിലുണ്ടാക്കാമെന്നൊരു ത്രില്ലുണ്ടാവുകയുള്ളൂ. അതല്ല എൻ്റെ വിഷയം. വിഷയം എൻ്റെ ഈ ചോപ്പറാണ്, റീചാർജബിൾ മിനി ചോപ്പർ. നമ്മൾ കണ്ടതാണല്ലോ അരിഞ്ഞ രീതി. വളരെ സിമ്പിളായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണം ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ.
ശേഷം ഒരു മുറി തേങ്ങ ചിരകിയതും ഒരു സ്പൂണ് പെരിഞ്ജീരകം, രണ്ട് ടീസ്പൂൺ ചുവന്ന മുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് വീണ്ടും കുഴച്ചെടുക്കുക. മാവ് ആദ്യം കുഴച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തതുകൊണ്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്താൽ മതിയാവും. ഇതുപോലെ കുഴച്ചെടുത്ത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഈ കല്ലുമ്മക്കായിൽ മാവ് നിറക്കണം. അതിനു മുന്നേ രണ്ട് പുറന്തോടുകളും മെല്ലെ നൈസായി ചെറിയ കത്തി ഉപയോഗിച്ച് ഇതുപോലെ പിളർത്തിയെടുക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതായത് അത് അതിൻ്റേതായ രീതിയിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ മൂർച്ചയുള്ള കത്തിയെടുക്കണം. നമുക്കൊന്ന് വീഡിയോ ഒന്ന് കാണാം. അങ്ങനെ ഇഡ്ഡലിത്തട്ടിൽ ആവി കയറ്റി വേവിച്ചെടുത്ത അരിക്കടുക്ക നമുക്ക് ആറാൻ വെക്കാം. അതിനിടയിൽ ഇത് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമുള്ള മസാല ഉണ്ടാക്കാം. മസാല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, രണ്ട് സ്പൂൺ ചുവന്ന മുളകും കുറച്ച് മഞ്ഞളും വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഒരു മസാലക്കൂട്ട്. കാശ്മീരി മുളക് പൊടിയാൽ വളരെ നല്ലത്, ഒന്ന് കളർഫുൾ ആവുകയും ചെയ്യും. നിറത്തിന് മറ്റു കെമിക്കൽസ് ചേർക്കുകയും വേണ്ട.
മാരിനേറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ദോശക്കല്ലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാൽ നല്ലത്, നല്ല മണവും രുചിയും ഉണ്ടാവും. അങ്ങനെ മൂന്ന് മണിയാകുമ്പോഴേക്കും അരിക്കടുക്ക റെഡി. രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് വിരുന്ന് പോകാനുള്ളതാണ്. വിരുന്നല്ല, ഒരു ഗൃഹസന്ദർശനം എൻ്റെ ഈ സ്പെഷ്യലും കൊണ്ട്. നന്ദി, നമസ്തേ. Thank you for watching.